നമസ്കാരം. ഗാസയിലെ യുദ്ധക്കുറ്റങ്ങളുടെ പേരിൽ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെതിരെ അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിക്കാനുള്ള അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ അധികാരത്തെ ചോദ്യം ചെയ്യാനുള്ള നീക്കം ഉപേക്ഷിച്ച് യു കെ. ഋഷി സുനക്കിന്റെ കൺസർവേറ്റീവ് പാർട്ടിയുടെ ഇസ്രയേൽ അനുകൂല നിലപാടിൽ നിന്നുള്ള വ്യതിചലിക്കുന്നതായിട്ടാണ് കെയ്ൻ സ്റ്റാമറിന്റെ നേതൃത്വത്തിലുള്ള ലേബർ പാർട്ടി സർക്കാരിന്റെ തീരുമാനം. ഗാസയ്ക്കെതിരായ ഇസ്രയേൽ ആക്രമണത്തിലെ യുദ്ധക്കുറ്റങ്ങൾ ആരോപിച്ച് നെതന്യാഹുവിനും ആഭ്യന്തരമന്ത്രി യോവ് ഗാലന്റിനുമെതിരെ അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിക്കണമെന്ന് ഇക്കഴിഞ്ഞ മെയ് മാസത്തിലാണ് I C C chief prosecutor Karim Khan ആവശ്യപ്പെട്ടത്. എന്നാൽ അങ്ങനെയൊരു നീക്കത്തിന് അന്താരാഷ്ട്ര കോടതിക്ക് അധികാരമില്ലെന്ന നിലപാടായിരുന്നു ഋഷി സുനക് സർക്കാരിന്. ജൂൺ ആദ്യവാരം തങ്ങളുടെ എതിർപ്പുകളും അന്നത്തെ യു കെ സർക്കാർ അന്താരാഷ്ട്ര കോടതിയിൽ ഉന്നയിച്ചിരുന്നു. തുടർന്ന് ജൂലൈ പന്ത്രണ്ടിനകം വാദങ്ങൾ സമർപ്പിക്കാൻ കോടതി ആവശ്യപ്പെട്ടെങ്കിലും യു കെയിലെ തിരഞ്ഞെടുപ്പിന്റെ പശ്ചാത്തലത്തിൽ കഴിഞ്ഞ ദിവസം വരെ സമയം നീട്ടി നൽകുകയായിരുന്നു. നെതന്യാഹുവിനെതിരെ അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിക്കാനോ എന്നത് കോടതി തീരുമാനിക്കേണ്ട വിഷയമാണെന്നാണ് പുതിയ സർക്കാരിന്റെ നിലപാട്. അതുകൊണ്ട് തന്നെ സുനക് സർക്കാരിന്റെ തീരുമാനത്തിന് അനുസൃതമായി പ്രവർത്തിക്കാൻ തയ്യാറല്ലെന്നാണ് പ്രധാനമന്ത്രി സ്റ്റാമറിന്റെ ഔദ്യോഗിക വക്താവ് അറിയിക്കുന്നത്. അമേരിക്കയുടെ ഇസ്രയേൽ അനുകൂല നിലപാടിനോട് ചേർന്ന് നിൽക്കുന്നതായിരുന്നു ഋഷി സുനക് സർക്കാരിന്റെ എല്ലാ തീരുമാനങ്ങളും. എന്നാൽ അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ നടപടികളിൽ ഇടപെടേണ്ടെന്ന തീരുമാനം അതിൽ നിന്നുള്ള യു കെയുടെ പിന്മാറ്റത്തിന്റെ സൂചനകളാണ് നൽകുന്നത്. കഴിഞ്ഞയാഴ്ച ബ്രിട്ടന്റെ പുതിയ വിദേശകാര്യ സെക്രട്ടറി ഡേവിഡ് ലാമി പലസ്തീനികളെ സഹായിക്കുന്ന യു എൻ ദുരിതാശ്വാസ ഏജൻസിയായ you are R W എക്ക് ധനസഹായം പുനഃസ്ഥാപിക്കുമെന്ന് പ്രഖ്യാപിച്ചതും ഈ വ്യതിചലനത്തിന്റെ ഭാഗമായായിരുന്നു. ഇസ്രയേലുമായി ആയുധ കച്ചവടം തുടരണമോ എന്ന കാര്യത്തിലും സ്റ്റാമർ സർക്കാർ ചർച്ചകൾ നടത്തി വരികയാണെന്നും റിപ്പോർട്ടുകളുണ്ട്. അതേസമയം ഗാസയിൽ വെടിനിർത്തൽ പ്രഖ്യാപിക്കുന്നതിനുള്ള മാനദണ്ഡങ്ങളിൽ മാറ്റം വരുത്താൻ ഇസ്രയേൽ ഒരുങ്ങുകയാണ്. വടക്കൻ ഗാസയിലേക്ക് പലസ്തീൻ പൗരന്മാർ സ്വതന്ത്രമായി മടങ്ങി വരുന്നതിനെ ഇസ്രയേൽ എതിർക്കുമെന്നാണ് സൂചന. കർശനമായ പരിശോധനകൾക്ക് ശേഷം പ്രവേശനം അനുവദിക്കാനാണ് നീക്കം. ഹമാസ് പ്രവർത്തകരും അവരെ പിന്തുണയ്ക്കുന്നവരും തിരിച്ചെത്തുന്നത് തുടരുകയാണ് ലക്ഷ്യം. ഇസ്രയേലിന്റെ ഈ നീക്കത്തെ എതിർത്ത് ഹമാസ് രംഗത്തെത്തിയിട്ടുണ്ട്. എന്നാൽ മധ്യസ്ഥർ പോലും കാണാത്ത നിർദ്ദേശങ്ങളെ ചൊല്ലിയാണ് ഹമാസിന്റെ പ്രതികരണമെന്ന് ഇസ്രയേൽ വ്യക്തമാക്കി. ഹമാസിന്റെ തടവിൽ കഴിയുന്ന ഇസ്രയേൽ പൗരന്മാരുടെ മോചനത്തിനും ഇത് തടസ്സമായേക്കും. ഈജിപ്തിനോട് ചേർന്ന് കിടക്കുന്ന ഗാസ അതിർത്തിയുടെ നിയന്ത്രണം വേണമെന്ന ഇസ്രയേലിന്റെ ആവശ്യവും മധ്യസ്ഥ ചർച്ചകളിൽ നിഴൽ വീഴ്ത്തുന്നുണ്ട്. ഒത്തുതീർപ്പ് ഉടമ്പടിയിൽ പെടാത്തതാണ് ഈ ആവശ്യമെന്നും ഒരിക്കലും അംഗീകരിക്കാനാകില്ലെന്നും ഈജിപ്തും വ്യക്തമാക്കി. ഫിലഡൽഫിയ ഇടനാഴി എന്ന് വിളിക്കുന്ന ഈ പ്രദേശത്തു നിന്ന് സൈന്യത്തെ പിൻവലിക്കാൻ ഇസ്രയേലിന് സമ്മതമല്ലെന്നാണ് സൂചന.
നിർണായകമായ ഈ പ്രദേശത്തെ തുരങ്കങ്ങളിലൂടെ ഹമാസ് ആയുധങ്ങളും മറ്റു സാമഗ്രികളും എത്തിയിരുന്നു. എന്നാൽ ഗാസയിലേക്കുള്ള തുരങ്കങ്ങൾ വർഷങ്ങൾക്ക് മുൻപേ തകർത്തതാണെന്ന് ഈജിപ്ത് അവകാശപ്പെടുന്നുണ്ട്. ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുമായുള്ള കൂടിക്കാഴ്ചക്കിടെ വെടിനിർത്തൽ അനിവാര്യമാണെന്നാണ് U S president Joe Biden വ്യക്തമാക്കിയിരുന്നത്. അന്തിമ കരാറിന് അടുത്തെത്തിക്കഴിഞ്ഞതായി വൈറ്റ് ഹൗസ് ദേശീയ സുരക്ഷാ വക്താവ് ജോൺ കിർബിയും പറഞ്ഞു. ഹമാസുമായി ഉടൻ വെടിനിർത്തലിൽ എത്തണമെന്ന് വൈസ് പ്രസിഡന്റ് കമല ഹാരിസും നെതന്യാഹുവിനോട് ആവശ്യപ്പെട്ടിരുന്നു. വിവാദങ്ങൾക്കിടെ ഇസ്രയേൽ പ്രസിഡന്റ് ഐസക് ഹെർസോഗുമായി പാരീസിൽ കൂടിക്കാഴ്ച നടത്തിയ ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മക്രോയും ഗാസയിൽ അടിയന്തര വെടിനിർത്തൽ പ്രഖ്യാപിക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഗാസയിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ ഇരുപത്തിയൊന്ന് പേരാണ് കൊല്ലപ്പെട്ടത്. ഖാൻ യൂനിസിൽ വ്യോമാക്രമണത്തിൽ പതിനെട്ട് പേർ കൊല്ലപ്പെട്ടു. യു എസ്, ഖത്തർ, ഈജിപ്ത് എന്നീ രാജ്യങ്ങളാണ് ഇസ്രയേൽ പലസ്തീൻ അനൌദ്യോഗിക ചർച്ചകൾക്ക് ചുക്കാൻ പിടിക്കുന്നത്. മൂന്ന് ഘട്ടമായി നടപ്പാക്കേണ്ട രൂപരേഖയുടെ അടിസ്ഥാനത്തിലാണ് ചർച്ച നടക്കുന്നത്. ആറാഴ്ച നീളുന്ന വെടിനിർത്തലാണ് ആദ്യഘട്ടം. തടവിലുള്ള നൂറുകണക്കിന് പലസ്തീൻ പൗരന്മാരെ ഇസ്രയേൽ ഈ ഘട്ടത്തിൽ മോചിപ്പിക്കും. സ്ത്രീകളും മുതിർന്നവരും മുറിവേറ്റവരും അടങ്ങുന്ന പൗരന്മാരെ പലസ്തീനും മോചിപ്പിക്കും. എല്ലാ യുദ്ധ നീക്കങ്ങളും അവസാനിപ്പിക്കുകയാണ് രണ്ടാം ഘട്ടം. പ്രധാനപ്പെട്ട പുനർനിർമ്മാണ പ്രവർത്തനങ്ങൾ മൂന്നാം ഘട്ടത്തിലും നടക്കും. നന്ദി.